എല്ലാ കൂട്ടുകാർക്കും പുതുവത്സരാശംസകൾ. അപ്പം ഇന്നൊരു നേന്ത്രക്കായ കൊണ്ട് ചിപ്സാണ് ഉണ്ടാക്കുന്നത്. അപ്പം നല്ല ക്രിസ്പി ആയിട്ടുള്ള ചിപ്സ് നമുക്ക് വീട്ടിലുണ്ടാക്കിയെടുക്കാം. അപ്പം അതിനായിട്ട് ഒരു കിലോ പച്ചക്കായ തൊലി കളഞ്ഞ് വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. അപ്പം അതിൻ്റെ കറയൊന്ന് പോകാൻ വേണ്ടിയിട്ടാണ് വെള്ളത്തിലിടുന്നത്. ഇനി നമുക്കത് വെള്ളത്തിൽ നിന്നെടുത്ത് മുറിച്ചെടുക്കാം. അപ്പം അതിൻ്റെ തൊലിയാണിത്. അത് വെച്ച് നമുക്ക് ഉപ്പേരിയൊക്കെ ഉണ്ടാക്കാം. അപ്പോൾ ഇതേപോലത്തെ ഒരു ചോപ്പറിലാണ് അത് അരിഞ്ഞെടുക്കുന്നത്. നൈസ് ബ്ലേഡ് ഉണ്ട്, അത് വെച്ചിട്ട് അരിയണം. അപ്പോൾ അത് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ആവശ്യമുള്ള ഉപ്പും മഞ്ഞൾപ്പൊടിയും ഒരു ഗ്ലാസ് വെള്ളത്തിലൊന്ന് കലക്കി വയ്ക്കാം. ഒരു മുക്കാൽ സ്പൂണ് മഞ്ഞൾപ്പൊടിയും ഒരു സ്പൂണ് ഉപ്പുമാണ് എടുത്തിരിക്കുന്നത്. അത് ഒരു ഒരു ഗ്ലാസ് വെള്ളത്തിലൊന്ന് കലക്കി വയ്ക്കാം. ചിപ്സിനൊരു കളറ് കിട്ടാൻ വേണ്ടിയിട്ട് മഞ്ഞൾപ്പൊടി ചേർക്കുന്നത്.
വറുത്ത് പോരാ പാത്രം.
ഇനി നല്ല അടി കനമുള്ളൊരു ചീനച്ചട്ടി അടുപ്പത്ത് വെച്ച് കൊടുക്കാം.
എണ്ണ കൂടിപ്പോകും.
ചീനച്ചട്ടിയോ ഉരുളിയോ നല്ല കനമുള്ളൊരു അടി കനമുള്ളൊരു പാത്രം വെച്ച് കൊടുത്താൽ മതി. ഞാനിവിടെ ഒരു ചീനച്ചട്ടിയാണ് വെച്ചിരിക്കുന്നത്. വിറകടുപ്പിലാണ് വെക്കുന്നത്. നമുക്ക് എണ്ണ നന്നായിട്ട് ചൂടായിട്ട് അരിഞ്ഞു വെച്ച കായ ഇട്ട് കൊടുക്കാം. അപ്പോൾ എണ്ണ ചൂടായിട്ടുണ്ട്. രണ്ട് മൂന്ന് ബാച്ചായിട്ടാണ് ഞാനിത് ഇടുന്നത്, മൊത്തത്തിലിടുന്നില്ല. അപ്പോൾ ഒരു പകുതി വേവായിട്ടുണ്ട്. ഈ ഒരു മൂപ്പാകുമ്പോൾ നമുക്ക് ഉപ്പും മഞ്ഞൾപ്പൊടിയും കലക്കി വെച്ചിരിക്കുന്ന വെള്ളം രണ്ട് സ്പൂൺ ഒഴിച്ചു കൊടുക്കാം. പിന്നെ ഇതിൻ്റെ ഈ പതയൊക്കെ ഒന്ന് വറ്റുമ്പോൾ ചിപ്സ് മൂത്തിട്ടുണ്ടായി. അപ്പോൾ അത് കോരിയെടുക്കാം. അപ്പോൾ അതൊന്ന് വറ്റണം വെള്ളത്തിൻ്റെ. അപ്പോഴേക്കും ചിപ്സ് നന്നായിട്ട് മൂത്തിട്ടുണ്ടാവും. അപ്പോൾ അത് കോരിയെടുക്കാം.
സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യണം കേട്ടോ. ബാക്കിയുള്ളത് ഞാൻ വറുത്ത് കോരി ടിഷ്യൂ പേപ്പർ വെച്ചിട്ട് അതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ നല്ല ക്രിസ്പി ആയിട്ടുള്ള ചിപ്സ് തന്നെയാണ് കിട്ടിയത്. അപ്പോൾ എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കുക. നല്ല കരകരപ്പായിട്ടുള്ള നല്ല ചിപ്സാണ്. Thank you.